പ്രിയരെ നമസ്കാരം. 18 പുരാണങ്ങളും 18 ഉപപുരാണങ്ങളും 108 ഉപനിഷത്തുകളും എന്ന ദൗത്യത്തിന്റെ ഭാഗമായുള്ള നാലാമത്തെ പുരാണമായ അഗ്നിപുരാണത്തിന്റെ രണ്ടാം ഭാഗത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. വിഷ്ണുവിന്റെ 10 അവതാരങ്ങളെക്കുറിച്ചാണല്ലോ അഗ്നിപുരാണത്തിന്റെ തുടക്കം. അതിന്റെ ഭാഗമായി വിഷ്ണുവിന്റെ ഏഴാമത്തെ അവതാരമായ രാമന്റെ കഥ പറഞ്ഞാണ് അഗ്നിപുരാണത്തിന്റെ ഒന്നാം ഭാഗം നിർത്തിയത്. തുടർന്ന് ഹരിവംശത്തെക്കുറിച്ചും മഹാഭാരതത്തെക്കുറിച്ചും പറയാമെന്നും പറഞ്ഞിരുന്നു. വിഷ്ണുവിന്റെ നാഭിയിൽ നിന്നാണ് ബ്രഹ്മാവ് ഉയർന്നു വന്നത്. ബ്രഹ്മാവിന്റെ പുത്രനാണ് അത്രി. അത്രിയുടെ പുത്രൻ സോമൻ. സോമന്റെ പുത്രൻ പുരൂരവൻ. പുരൂരവന്റെ പുത്രൻ ആയു. ആയുവിന്റെ പുത്രൻ നഹുഷൻ. നഹുഷന്റെ പുത്രൻ യയാതി. യയാതിക്ക് ദേവയാനി, ശർമ്മിഷ്ഠ എന്നീ രണ്ട് പത്നിമാരുണ്ടായിരുന്നു. ദേവയാനിക്ക് യദു, തുർവാസാവ് എന്നീ രണ്ട് പുത്രന്മാരും ശർമ്മിഷ്ഠയ്ക്ക് ദ്രുഹ്യൻ, അനു, പുരു എന്നിങ്ങനെ 3 പുത്രന്മാരുമുണ്ടായിരുന്നു. ദേവയാനിയുടെ പുത്രനായ യദുവിന്റെ പിൻഗാമികൾ യാദവർ എന്നറിയപ്പെട്ടു. വാസുദേവനും അദ്ദേഹത്തിന്റെ പത്നിയായ ദേവകിയും യാദവരായിരുന്നു. ദുഷ്ടന്മാരെ ലോകത്തിൽ നിന്നും നിഷ്കാസനം ചെയ്യാൻ വസുദേവരുടെയും ദേവകിയുടെയും മകനായി വിഷ്ണു ജന്മമെടുത്തു. അവരുടെ ഏഴാമത്തെ മകൻ ബലദേവനായിരുന്നു. എട്ടാമത്തെ പുത്രൻ കൃഷ്ണനും. ഭദ്രപദ മാസത്തിൽ, അതായത് മേടമാസത്തിൽ രാത്രിയുടെ മറവിൽ കൃഷ്ണൻ ജനിച്ചു. ദുഷ്ടനായ കംസൻ നവജാത ശിശുവിനെ കൊന്നേക്കുമെന്ന് ഭയന്ന് വസുദേവൻ അവനെ നന്ദഗോപരുടെ പത്നിയായ യശോദയുടെ പക്കൽ ഉപേക്ഷിച്ചു. ഗോപാലകരുടെ രാജാവായിരുന്ന നന്ദഗോപർ ബലദേവനെയും കൃഷ്ണനെയും വളർത്തി. കൃഷ്ണനെ നിഗ്രഹിക്കുവാൻ കംസൻ പൂതന എന്ന രാക്ഷസ സ്ത്രീയെ അയച്ചു. പക്ഷേ കൃഷ്ണൻ ആ അസുരിയെ വധിക്കുന്നു. വൃന്ദാവനത്തിൽ കൃഷ്ണൻ കാളിയൻ എന്നറിയപ്പെടുന്ന ഭീകരമായ സർപ്പത്തെ കീഴടക്കി. അരിഷ്ടൻ, വൃഷഭൻ, കേശി, ധേനുകൻ, ഗാർധപൻ എന്നീ രാക്ഷസന്മാരെയും കൃഷ്ണൻ വധിക്കുകയും അവരുടെ നിരന്തര ആക്രമണങ്ങളിൽ നിന്ന് രാജ്യത്തെ സുരക്ഷിതമാക്കുകയും ചെയ്തു. ഇന്ദ്രാരാധനയും അദ്ദേഹം നിർത്തി. അത് ഇന്ദ്രനും കൃഷ്ണനും തമ്മിലുള്ള ഒരു യുദ്ധത്തിലേക്ക് നയിച്ചു. കൊടും പേമാരി ചൊരിഞ്ഞ് ഗോകുല നിവാസികളെ ഉന്മൂലനം ചെയ്യാൻ ഇന്ദ്രൻ ശ്രമിച്ചു. എന്നാൽ കൃഷ്ണൻ ഗോവർദ്ധന പർവ്വതത്തെ ഉയർത്തിപ്പിടിച്ച് ഗോകുല നിവാസികളെ സംരക്ഷിച്ചു. കംസന്റെ തലസ്ഥാന നഗരം മധുരയാണ്. ബലദേവനും കൃഷ്ണനും അവിടേക്ക് പോയി. കംസൻ കുവലയ പീഡൻ എന്ന മദം പിടിച്ച ആനയെ കൃഷ്ണന്റെ മേൽ അഴിച്ചുവിട്ടു. എന്നാൽ കൃഷ്ണൻ കുവലയ പീഡനെ നിഗ്രഹിക്കുന്നു. ബലദേവനും കൃഷ്ണനും ചേർന്ന് രണ്ട് ശക്തരായ ഗുസ്തിക്കാരെ കൊന്നു. തുടർന്ന് കംസനെയും വധിച്ച് ഉഗ്രസേനനെ രാജാവാക്കി. കംസന്റെ മരുമകനായിരുന്ന ജരാസന്ധൻ കംസന്റെ മരണവാർത്തയറിഞ്ഞ് കോപാകുലനായി യാദവരെ ആക്രമിച്ച് മധുര നഗരം ഉപരോധിച്ചു. നീണ്ട യുദ്ധത്തിനു ശേഷം കൃഷ്ണൻ ജരാസന്ധനെ പരാജയപ്പെടുത്തി. പൗണ്ഡ്രകൻ എന്ന മറ്റൊരു ദുഷ്ടരാജാവിനെയും കൃഷ്ണൻ പരാജയപ്പെടുത്തി. കൃഷ്ണന്റെ നിർദ്ദേശപ്രകാരം യാദവന്മാർ ദ്വാരക അഥവാ ദ്വാരവതി എന്ന മനോഹരമായ നഗരം നിർമ്മിച്ചു. യാദവന്മാർ ദ്വാരകയിൽ താമസിക്കാൻ തുടങ്ങി. കൃഷ്ണനാൽ കൊല്ലപ്പെട്ട നരകൻ എന്നൊരു അസുരനുണ്ടായിരുന്നു. ദേവന്മാരുടെയും ഗന്ധർവന്മാരുടെയും യക്ഷന്മാരുടെയും 16,000 പുത്രിമാരെ നരകൻ തടവിലാക്കിയിരുന്നു. ഈ സ്ത്രീകളെ കൃഷ്ണൻ മോചിപ്പിക്കുകയും അവരെയെല്ലാം വിവാഹം കഴിക്കുകയും ചെയ്തു.
കൃഷ്ണന്റെ മറ്റു വീരകൃത്യങ്ങളിൽ ദൈത്യ പഞ്ചജനനെ പരാജയപ്പെടുത്തുകയും കാലയവനനെ കൊല്ലുകയും ഇന്ദ്രനിൽ നിന്ന് പാരിജാത വൃക്ഷം പിടിച്ചെടുക്കുകയും സാന്ദീപിനി മഹർഷിയുടെ മരിച്ചുപോയ പുത്രനെ പുനരുജ്ജീവിപ്പിക്കുകയും ചെയ്തു. കൃഷ്ണന് നിരവധി പുത്രന്മാരുണ്ടായിരുന്നു. കൃഷ്ണന്റെ പത്നിയായ ജാമ്പവതിയിൽ ശമ്പനും മറ്റൊരു പത്നിയായ രുക്മിണിയിൽ പ്രദ്യുമ്നനും ജനിച്ചു. പ്രദ്യുമ്നൻ ജനിച്ചയുടൻ അസുരനായ ശമ്പരൻ അവനെ തട്ടിക്കൊണ്ടുപോയി കടലിലേക്കെറിഞ്ഞു. ഒരു മത്സ്യം ആ കുഞ്ഞിനെ വിഴുങ്ങി. ഒരു മുക്കുവൻ മത്സ്യത്തെ പിടികൂടി ശമ്പരന്റെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുവന്നു. മത്സ്യത്തെ മുറിച്ചപ്പോൾ കുഞ്ഞിനെ അവർക്ക് കിട്ടി. ശമ്പരന്റെ കൊട്ടാരത്തിൽ മായാവതി എന്ന പരിചാരിക താമസിച്ചിരുന്നു. കുഞ്ഞു പ്രദ്യുമ്നനെ നന്നായി വളർത്തുവാനായി ശമ്പരൻ മായാവതിക്ക് കൈമാറി. പ്രദ്യുമ്നൻ വളർന്ന് വലുതായപ്പോൾ ശമ്പരനെ നിഗ്രഹിച്ച് മായാവതിയെ വിവാഹം കഴിച്ചു. അവർ ദ്വാരകയിലേക്ക് മടങ്ങിയെത്തി. അകാലത്തിൽ നഷ്ടപ്പെട്ട സ്വന്തം പുത്രനെ തിരിച്ചു കിട്ടിയതിൽ കൃഷ്ണനും അതിയായ സന്തോഷം. പ്രദ്യുമ്നനും മായാവതിക്കും അനിരുദ്ധൻ എന്നൊരു പുത്രൻ ജനിച്ചു. ബാലിയുടെ മകനായ വനന്റെ മകളായ ഉഷയെ അനിരുദ്ധൻ രഹസ്യമായി വിവാഹം കഴിച്ചു. ശ്രോണിതപുരം എന്ന നഗരമായിരുന്നു വനന്റെ തലസ്ഥാനം. കഠിനവും ദുഷ്കരവുമായ തപസ്സിലൂടെ വനൻ ശിവനെ പ്രീതിപ്പെടുത്തിയിരുന്നു. അതിനാൽ അദ്ദേഹം ശിവന്റെ പുത്രൻ എന്നറിയപ്പെട്ടു. യുദ്ധം ചെയ്യാൻ തൽപരനായിരുന്ന വനൻ യുദ്ധത്തിന് അദ്ദേഹത്തിന് തുല്യനായ ഒരാളുമായി യുദ്ധം ചെയ്യാൻ അവസരം ലഭിക്കുന്നതിനായി ശിവനിൽ നിന്ന് ഒരു വരം ആഗ്രഹിച്ചിരുന്നു. വനന്റെ കോട്ടക്കൊത്തളത്തിൽ ഒരു മയിലിന്റെ ചിഹ്നമുള്ള പതാക പാറിപ്പറന്നിരുന്നു. ഈ പതാക നിലംപൊത്തുന്ന ദിവസം തത്തുല്യമായ ഒരാളുമായി വനന്റെ ആഗ്രഹം സഫലമാകുമെന്ന് ശിവൻ അനുഗ്രഹിച്ചു. ഉഷയുടെ ഒരു സുഹൃത്തിന്റെ സഹായത്തോടെ അനിരുദ്ധനും ഉഷയും വനന്റെ കൊട്ടാരത്തിൽ രഹസ്യമായി കണ്ടുമുട്ടാറുണ്ടായിരുന്നു. വനന്റെ കാവൽക്കാർ ഇക്കാര്യം വനനെ അറിയിച്ചു. വനനും അനിരുദ്ധനും തമ്മിൽ ഒരു ഘോരയുദ്ധം നടന്നു. അതേസമയം മയിലിന്റെ ചിഹ്നമടങ്ങുന്ന പതാക ആ സന്ദർഭത്തിൽ നിലംപൊത്തി. വനനും അനിരുദ്ധനും തമ്മിലുള്ള പോരാട്ടത്തെക്കുറിച്ച് കൃഷ്ണൻ നാരദനിൽ നിന്നും അറിഞ്ഞു. അദ്ദേഹവും ബലദേവനും പ്രദ്യുമ്നനും ചേർന്ന് വനന്റെ തലസ്ഥാനത്തെത്തി. നന്ദി, സ്കന്ദൻ എന്നിവരോടൊപ്പം വനന്റെ പക്ഷത്ത് ചേർന്ന് യുദ്ധം ചെയ്യാൻ ശിവൻ ആഗതനായി. എന്നാൽ വളരെക്കാലം നീണ്ടുനിന്ന ഒരു ഘോരയുദ്ധത്തിന് ശേഷം കൃഷ്ണൻ ശത്രുക്കളുടെ മേൽ വിജയം നേടി. കൃഷ്ണന്റെ അമ്പുകൾ വനന്റെ 1000 കൈകൾ മുറിച്ചു മാറ്റി. എന്നാൽ ശിവന്റെ അഭ്യർത്ഥന പ്രകാരം കൃഷ്ണൻ വനന്റെ 2 കൈകൾ മാത്രം നിലനിർത്തി ജീവൻ തിരിച്ചു നൽകി. കൃഷ്ണനെക്കുറിച്ചുള്ള ഈ കഥകളെല്ലാം ഹരിവംശത്തിൽ വിശദമായി പ്രതിപാദിക്കുന്നു. അഗ്നിപുരാണത്തിൽ ഹരിവംശത്തിന്റെ ഒരു സംഗ്രഹം മാത്രമേ ഉള്ളൂ. എന്നാൽ വിഷ്ണുവിന്റെ എട്ടാമത്തെ അവതാരമായ കൃഷ്ണനെക്കുറിച്ചുള്ള കഥകളും മഹാഭാരതത്തിൽ ഉയർന്നു വരുന്നു. അതിനാൽ തന്നെ അടുത്തതായി അഗ്നിപുരാണം മഹാഭാരതത്തെയും സംഗ്രഹിക്കുന്നു. മഹാഭാരതത്തിൽ പാണ്ഡവർ വെറും ഉപായം മാത്രമായിരുന്നു. ലോകത്തിൽ നിന്നും ദുഷ്ടന്മാരെ മോചിപ്പിക്കാൻ കൃഷ്ണൻ പാണ്ഡവരെ ഉപയോഗിച്ചു. യയാതി രാജാവിന്റെ പുത്രന്മാരിൽ ഒരാളാണ് പുരു എന്ന് ഇതിനകം നമ്മൾ മനസ്സിലാക്കി. പുരുവിന്റെ പരമ്പരയിൽ ഭരതനും കുരുവും ജനിച്ചു. കുരുവിന്റെ പിൻഗാമികളിൽ ഒരാളാണ് ശന്തനു രാജാവ്. ശന്തനു ഗംഗയെ വിവാഹം കഴിച്ചു. ഈ വിവാഹത്തിൽ നിന്നാണ് ഭീഷ്മർ ജനിച്ചത്. എന്നാൽ ശന്തനു സത്യവതിയെയും വിവാഹം കഴിക്കുന്നു. ചിത്രാംഗദൻ, വിചിത്രവീര്യൻ എന്നീ 2 പുത്രന്മാർ അവർക്ക് ജനിച്ചു.
ഭീഷ്മർ ബ്രഹ്മചാരിയാണ്. ചിത്രാംഗദൻ ചെറുപ്പത്തിൽ തന്നെ മരിച്ചു. വിചിത്രവീര്യൻ വളർന്നപ്പോൾ ഭീഷ്മർ കാശി രാജാവിനെ പരാജയപ്പെടുത്തി അദ്ദേഹത്തിന്റെ പുത്രിമാരായ അംബികയെയും അംബാലികയെയും വിചിത്രവീര്യന്റെ വധുക്കളായി കൊണ്ടുവന്നു. ക്ഷയരോഗം ബാധിച്ച് മരിക്കുമ്പോൾ വിചിത്രവീര്യനും നന്നേ ചെറുപ്പമായിരുന്നു. വിചിത്രവീര്യന് സന്തതികൾ ഇല്ലാതിരുന്നതിനാൽ വ്യാസദേവനെ ഹസ്തിനപുരിയിലേക്ക് കൊണ്ടുവന്നു. വേദവ്യാസന് അംബികയിൽ ധൃതരാഷ്ട്രർ എന്നൊരു മകനും അംബാലികയിൽ പാണ്ഡു എന്നൊരു പുത്രനും ജനിച്ചു. ധൃതരാഷ്ട്രർ ഗാന്ധാരിയെ വിവാഹം കഴിച്ചു. അവർക്കുണ്ടായ 100 പുത്രന്മാരിൽ പ്രധാനി ദുര്യോധനനായിരുന്നു. പാണ്ഡുവിന് കുന്തി, മാദ്രി എന്നീ 2 പുത്രന്മാരുണ്ടായിരുന്നു. യുധിഷ്ഠിരൻ, ഭീമൻ, അർജുനൻ എന്നിവർ കുന്തിയുടെ പുത്രന്മാരും നകുലനും സഹദേവനും മാദ്രിയുടെ പുത്രന്മാരുമായിരുന്നു. യഥാർത്ഥത്തിൽ യുധിഷ്ഠിരൻ ധർമ്മദേവന്റെ പുത്രനായിരുന്നു, പാണ്ഡുവിന്റെ പുത്രനായിരുന്നില്ല. ഭീമൻ പവനന്റെ പുത്രനും അർജുനൻ ഇന്ദ്രന്റെ പുത്രനും നകുലനും സഹദേവനും അശ്വിനി കുമാരന്മാരുടെ പുത്രന്മാരുമാണ്. വിവാഹത്തിന് മുൻപ് കുന്തിക്ക് സൂര്യദേവനിൽ നിന്നും കർണൻ എന്നൊരു പുത്രൻ ജനിച്ചിരുന്നു. കർണൻ കാലാന്തരത്തിൽ ദുര്യോധനന്റെ ആത്മസുഹൃത്തായി. ഒരു മുനിശാപം നിമിത്തം പാണ്ഡു കാട്ടിൽ വെച്ച് മരിച്ചു. തുടർന്ന് മാദ്രി സതി ആചരിക്കുന്നു. പാണ്ഡവരെ നിഗ്രഹിക്കുവാൻ ദുര്യോധനൻ പരമാവധി ശ്രമിച്ചു. കുന്തിയും 5 പുത്രന്മാരും താമസിച്ചിരുന്ന അരക്കില്ലം ദുര്യോധനൻ കത്തിച്ചു. എന്നാൽ പാണ്ഡവർ രക്ഷപ്പെടുകയും ഏകചക്ര നഗരത്തിലേക്ക് പലായനം ചെയ്യുകയും ചെയ്തു. അവിടെ അവർ ബ്രാഹ്മണ വേഷം ധരിച്ച് താമസിച്ചു. ഏകചക്രയിൽ വഘൻ എന്ന രാക്ഷസനെ അവർ വധിച്ചു. തുടർന്നവർ പാഞ്ചാല രാജാവിന്റെ മകളുടെ കരം ഗ്രഹിച്ചു. അവളുടെ പേര് ദ്രൗപദി എന്നാണ്. 5 പാണ്ഡവ സഹോദരങ്ങളെയും അവൾ വിവാഹം കഴിച്ചു. പാണ്ഡവർ ജീവിച്ചിരിപ്പുണ്ടെന്ന് അറിഞ്ഞപ്പോൾ പകുതി രാജ്യം അവർക്ക് കൈമാറി. അതിന്റെ ഭാഗമായി ഖാണ്ഡവവനം കത്തിച്ചു കളയേണ്ടി വന്നു. സൗഹൃദത്തിലായിരുന്ന കൃഷ്ണനും അർജുനനും ഒരുമിച്ചാണത് ചെയ്തത്. ഖാണ്ഡവവനം കത്തിച്ചു കളഞ്ഞതിന്റെ ഫലമായി അഗ്നിദേവനെ തൃപ്തിപ്പെടുത്തുവാനായതിനാൽ അവർക്ക് നിരവധി ദിവ്യായുധങ്ങൾ ലഭിച്ചു. അർജുനൻ തന്റെ ഗുരുവായ ദ്രോണാചാര്യരിൽ നിന്നും ദിവ്യായുധങ്ങൾ നേടി. പാണ്ഡവപക്ഷത്ത് യുധിഷ്ഠിരൻ രാജാവായി. പാണ്ഡവർ ഒരു രാജസൂയ യജ്ഞം സംഘടിപ്പിച്ചു. അതിനാൽ അവർ നിരവധി രാജ്യങ്ങൾ കീഴടക്കുകയും ധാരാളം സമ്പത്ത് ശേഖരിക്കുകയും ചെയ്തു. അത് ദുര്യോധനനെ അസൂയപ്പെടുത്തി. ധർമ്മപുത്രനും ദുര്യോധനന്റെ അമ്മാവനായ ശകുനിയും ചേർന്ന് ഒരു പകിട കളിക്കായുള്ള ക്രമീകരണം ആസൂത്രണം ചെയ്തു. ശകുനിയുടെ കുതന്ത്രങ്ങളാൽ ധർമ്മപുത്രർ കളിയിൽ തോറ്റു. തോൽവിക്ക് ശിക്ഷയായി പാണ്ഡവർ 12 വർഷം കാട്ടിൽ കഴിയുകയും ഒരു വർഷം കൂടി അജ്ഞാതവാസം വസിക്കുകയും ചെയ്തു. ദ്രൗപദിയും പാണ്ഡവ പുരോഹിതനായ ധൗമ്യനും അവരോടൊപ്പം കാട്ടിലേക്ക് പോയി. 12 വർഷങ്ങൾ പിന്നിട്ടപ്പോൾ പാണ്ഡവർ വിരാട രാജാവിന്റെ രാജ്യത്തിലെത്തി. അവിടെ പ്രച്ഛന്ന വേഷധാരികളായി അജ്ഞാതവാസം തള്ളി നീക്കാൻ തീരുമാനിച്ചു. യുധിഷ്ഠിരൻ ബ്രാഹ്മണനായും ഭീമൻ പാചകക്കാരനായും അർജുനൻ നൃത്താധ്യാപികയായും നകുലനും സഹദേവനും കുതിരകളുടെ പരിചാരകരായും അഭിനയിച്ചു. ദ്രൗപദി വിരാടത്തിന്റെ രാജ്ഞിയുടെ പരിചാരികയുമായി.
രാജ്ഞിയുടെ സഹോദരനായ കീചകൻ ദ്രൗപദിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു. എന്നാൽ ഭീമനവനെ വധിച്ചു. അജ്ഞാതവാസാന്ത്യത്തിൽ കൗരവർ വിരാടനെ ആക്രമിച്ചപ്പോൾ ബൃഹന്നളയായിരുന്ന അർജുനൻ അവരെ കീഴടക്കി വിരാടന്റെ കന്നുകാലികളെ സംരക്ഷിച്ചു. ഈ വിജയാനന്തരം പാണ്ഡവരുടെ വ്യക്തിത്വം രഹസ്യമായി സൂക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഭാഗ്യവശാൽ അവരുടെ വ്യക്തിത്വം രഹസ്യമായി സൂക്ഷിക്കേണ്ട ആ വർഷം അപ്പോഴേക്കും പര്യവസാനിച്ചിരുന്നു. വിരാട രാജാവിൻ്റെ മകൾ ഉത്തരയെ വിവാഹം കഴിച്ചത് അർജുനന്റെ പുത്രനായ അഭിമന്യുവായിരുന്നു. അഭിമന്യുവിൻ്റെ അമ്മയായ സുഭദ്ര കൃഷ്ണന്റെ സഹോദരിയാണ്. പാണ്ഡവർ അപ്പോൾ രാജ്യത്തിൻ്റെ അവകാശം ഉന്നയിച്ചു. എന്നാൽ ദുര്യോധനൻ വിസമ്മതിക്കുന്നു. അതിനാൽ ഒരു യുദ്ധം ആസന്നമായി. ഒരു വലിയ സൈന്യം അക്ഷൗഹിണി എന്നറിയപ്പെടുന്നു. ദുര്യോധനന്റെ ചേരിയിൽ 11 അക്ഷൗഹിണികളും യുധിഷ്ഠിരന്റെ ചേരിയിൽ 7 അക്ഷൗഹിണികളും അണിനിരന്നു. സമാധാനം നിലനിർത്തുവാൻ ശ്രമിക്കുന്നതിനായി കൃഷ്ണനെ ദുര്യോധനന്റെ അടുക്കിലേക്ക് ദൂതനായി അയച്ചു. വെറും 5 ഗ്രാമങ്ങൾ കൊണ്ട് പാണ്ഡവർ തൃപ്തരാകുമെന്ന് കൃഷ്ണൻ ദുര്യോധനനോട് പറഞ്ഞു. യുദ്ധം ചെയ്യാതെ ഒരു ചാൺ നിലം പോലും നൽകാൻ ദുര്യോധനൻ വിസമ്മതിച്ചു. അവസാനം കുരുക്ഷേത്ര സമതലത്തിൽ ഒരു യുദ്ധത്തിനായി സൈന്യങ്ങൾ ഒത്തുകൂടി. ഭീഷ്മർ, ദ്രോണാചാര്യർ തുടങ്ങിയ മുതിർന്നവരും ബന്ധുക്കളും കൗരവരുടെ പക്ഷത്തുനിന്ന് യുദ്ധം ചെയ്യുന്നത് ശ്രദ്ധയിൽപ്പെട്ട അർജുനൻ അവരെ നേരിടാൻ മടിച്ചു. എന്നാൽ ഭഗവത്ഗീതയായി നമുക്ക് ലഭിച്ച പാഠങ്ങൾ കൃഷ്ണൻ അർജുനന് പകർന്നു നൽകി. ഭീഷ്മരോ ദ്രോണരോ മരിച്ചാൽ ദുഃഖിക്കേണ്ട കാര്യമില്ലെന്നും അത് അവരുടെ ഭൗതിക ശരീരങ്ങളുടെ മരണം മാത്രമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഒരു വ്യക്തിയുടെ യഥാർത്ഥ വ്യക്തിത്വം ഒരിക്കലും മരിക്കാത്ത ആ വ്യക്തിയുടെ ആത്മാവാണ്. അത് ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് കടന്നു പോകുന്നു. ആത്മാവ് ബ്രഹ്മവുമായി, അതായത് ദിവ്യസത്തയുമായി, അല്ലെങ്കിൽ പരമാത്മാവുമായി, അതായത് പരമോന്നത ആത്മാവുമായി ഒന്നിക്കുമ്പോഴാണ് യഥാർത്ഥ ആനന്ദം ലഭിക്കുന്നത്. ഒരു യോഗിയുടെ, അതായത് ദൈവവുമായി ഐക്യം നേടുന്ന ഒരു വ്യക്തിയുടെ എപ്പോഴുമുള്ള ലക്ഷ്യമാണത്. കൃഷ്ണന്റെ നിർദ്ദേശപ്രകാരം അർജുനൻ യുദ്ധം ചെയ്യാൻ തുടങ്ങി. യുദ്ധത്തിന്റെ 10-ാം ദിവസം ശിഖണ്ഡിയുടെ സഹായത്തോടെ അദ്ദേഹം ഭീഷ്മരെ പരാജയപ്പെടുത്തി. എന്നിരുന്നാലും ഭീഷ്മർ മരിച്ചില്ല. യഥാർത്ഥത്തിൽ സ്വയം ആഗ്രഹിക്കുമ്പോൾ മാത്രമേ മരിക്കൂ എന്ന വരം അദ്ദേഹത്തിന് ലഭിച്ചിരുന്നു. ദിവസങ്ങളോളം അദ്ദേഹം യുദ്ധക്കളത്തിൽ ശരശയ്യയിൽ കിടന്നു. ഭീഷ്മരുടെ പരാജയത്തിനു ശേഷം ദ്രോണാചാര്യർ കൗരവപക്ഷത്തിന്റെ സേനാനായകനായി. ദ്രോണാചാര്യർ വിരാടനെയും ദ്രുപദനെയും പാണ്ഡവപക്ഷത്തെ നിരവധി രാജാക്കന്മാരെയും സൈനികരെയും വധിച്ചു. ധൃഷ്ടദ്യുമ്നൻ നിരവധി കൗരവ സൈനികരെയും നിഗ്രഹിച്ചു. യുദ്ധത്തിന്റെ 15-ാം ദിവസം ദ്രോണാചാര്യരുടെ മകനായ അശ്വത്ഥാമാവ് കൊല്ലപ്പെട്ടുവെന്ന ഒരു കിംവദന്തി പ്രചരിപ്പിച്ചു. ഈ മോശം വാർത്ത കേട്ടയുടൻ ദ്രോണാചാര്യർ സ്വന്തം ആയുധങ്ങൾ ഉപേക്ഷിക്കുന്നു. ആയുധങ്ങൾ ഉപേക്ഷിച്ച ദ്രോണരെ വധിക്കാൻ അതിനായി പിറവികൊണ്ട ധൃഷ്ടദ്യുമ്നന് ഒരു പ്രയാസവും ഉണ്ടായില്ല. തുടർന്ന് കർണൻ കൗരവ സൈന്യാധിപതിയായി 2.5 ദിവസം തുടർന്നു. അർജുനനാൽ അദ്ദേഹവും കൊല്ലപ്പെട്ടു. ശല്യർ അവസാനത്തെ കൗരവ സൈന്യാധിപതിയായിരുന്നു. പകുതി ദിവസം മാത്രമേ അദ്ദേഹം യുദ്ധം ചെയ്തുള്ളൂ. യുധിഷ്ഠിരൻ അദ്ദേഹത്തെ വധിച്ചു. ഭീമനും ദുര്യോധനനും അവസാന പോരാട്ടത്തിൽ ഗദായുദ്ധം ചെയ്തു. ഭീമൻ ദുര്യോധനന്റെ തുടകൾ തകർത്ത് വധിച്ചു. പിതാവിനെ അന്യായമായി വധിച്ചതു മുതൽ അശ്വത്ഥാമാവ് കോപിഷ്ഠനായിരുന്നു.
രാത്രിയുടെ മറവിൽ അദ്ദേഹം പാണ്ഡവ പാളയത്തിൽ പ്രവേശിച്ച് ധൃഷ്ടദ്യുമ്നനെയും ദ്രൗപദിയുടെ 5 പുത്രന്മാരെയും കൊലപ്പെടുത്തി. നിരാശയാൽ ദ്രൗപദി പ്രതികാരം ചെയ്യാൻ നിർദ്ദേശിച്ചു. അർജുനനും അശ്വത്ഥാമാവും പരസ്പരം ദിവ്യായുധങ്ങൾ വർഷിച്ചു. ഈ ആയുധപ്രയോഗം ലോകത്തെ നശിപ്പിക്കുമെന്നുള്ളതിനാൽ ഇരുവരോടുമായി അവരവരുടെ ആയുധങ്ങൾ പിൻവലിക്കുവാൻ ആവശ്യപ്പെട്ടു. അർജുനന് സ്വന്തം ആയുധം പിൻവലിക്കാൻ കഴിയും, പക്ഷേ അശ്വത്ഥാമാവിന് ശേഷിയില്ല. അശ്വത്ഥാമാവിൻ്റെ ആയുധം ഉത്തരയുടെ ഗർഭപാത്രത്തിലെ കുഞ്ഞിനെ ഹനിച്ചു. എന്നാൽ മരിച്ച കുഞ്ഞിനെ കൃഷ്ണൻ പുനരുജ്ജീവിപ്പിക്കുന്നു. ഈ കുഞ്ഞായിരുന്നു പരീക്ഷിത്. കുരുക്ഷേത്ര യുദ്ധത്തിനിടെ നിരവധി വീരയോദ്ധാക്കളും സൈനികരും കൗരവപക്ഷത്തും പാണ്ഡവപക്ഷത്തും മരിച്ചു വീണു. കൃതവർമാവും കൃപാചാര്യരും അശ്വത്ഥാമാവും മാത്രമാണ് കൗരവചേരിയിൽ അവശേഷിച്ചത്. ശരശയ്യയിൽ വെച്ച് ഭീഷ്മർ യുധിഷ്ഠിരന് രാജാവിൻ്റെ കടമകൾ പഠിപ്പിച്ചു. അതിനുശേഷം മാത്രമാണ് അദ്ദേഹം ജീവൻ വെടിഞ്ഞത്. ഒരു രാജാവെന്ന നിലയിൽ യുധിഷ്ഠിരൻ നിരവധി യജ്ഞങ്ങൾ നടത്തുകയും ബ്രാഹ്മണർക്ക് ധാരാളമായി ദാനങ്ങൾ നൽകുകയും ചെയ്തു. യാദവന്മാർക്ക് ഉന്മൂലനം സംഭവിച്ചുവെന്ന് യുധിഷ്ഠിരൻ തിരിച്ചറിഞ്ഞപ്പോൾ തുടർന്ന് അദ്ദേഹം ഭരണത്തിലിരിക്കുവാൻ ആഗ്രഹിച്ചില്ല. രാജ്യം പരീക്ഷിത്തിന് കൈമാറിക്കൊണ്ട് പാഞ്ചാലി അടങ്ങുന്ന പാണ്ഡവർ തീർത്ഥാടനത്തിനായി പുറപ്പെട്ടു. ആ യാത്രയിൽ അവർ ഓരോരുത്തരായി മരിച്ചു വീണു. ദുഷ്ടരാജാക്കന്മാരെ ലോകത്തിൽ നിന്ന് ഒഴിവാക്കി നല്ല രാജാക്കന്മാരെ സ്ഥാപിക്കാൻ പാണ്ഡവരെ ഒരു ഉപകരണമായി ഉപയോഗിച്ചത് കൃഷ്ണനായിരുന്നു. യാദവരും ദുഷ്ടന്മാരാണെന്ന് തിരിച്ചറിഞ്ഞ കൃഷ്ണൻ ആ സ്വവിഭാഗത്തെയും ഉന്മൂലനം ചെയ്തുവെന്ന് ഉറപ്പുവരുത്തി. തുടർന്ന് പ്രഭാസ് എന്നറിയപ്പെടുന്ന തീർത്ഥാടന സ്ഥലത്ത് അദ്ദേഹം ജീവൻ ത്യജിച്ചു. കൃഷ്ണന്റെ മരണാനന്തരം ദ്വാരക നഗരം കടൽ വിഴുങ്ങി. ബുദ്ധാവതാരവും കൽക്കി അവതാരവും. വിഷ്ണുവിൻ്റെ 9ാമത്തെ അവതാരം ബുദ്ധനും 10ാമത്തെ അവതാരം കൽക്കിയുമായിരുന്നു. വർഷങ്ങൾക്ക് മുൻപ് ദേവന്മാരും അസുരന്മാരും തമ്മിൽ ഒരു പോരാട്ടം നടന്നു. അതിൽ അസുരന്മാർ ദേവന്മാരെ പരാജയപ്പെടുത്തി. എപ്പോഴത്തെയും പോലെ അവർ ഭഗവാന്റെ അടുക്കൽ ശരണം തേടി. ശുദ്ധോദനന്റെ പുത്രനായ ബുദ്ധനായി ജനിച്ച് നിങ്ങളുടെ പ്രശ്നങ്ങൾ നിവർത്തിക്കുമെന്ന് ഭഗവാൻ അവർക്ക് ഉറപ്പു നൽകി. ബുദ്ധൻ ധാരാളം മിഥ്യാധാരണകൾ സൃഷ്ടിച്ചു. അസുരന്മാർ വേദങ്ങൾ സൂചിപ്പിച്ച പാത ഉപേക്ഷിച്ച് ബുദ്ധമതക്കാരായി. ഈ നീചജീവികൾ നരകത്തിലേക്കുള്ള ഒരു ഉറപ്പായ പ്രവേശനത്തിന്റെ ചടങ്ങുകൾ നടത്തി. കലിയുഗത്തിന്റെ അവസാനത്തോടെ എല്ലാ ആളുകളും നീചന്മാരാകും. അവർ വേദങ്ങളെ എതിർക്കും, കൊള്ളക്കാരായി മാറും, സമ്പത്തിൽ മാത്രം ശ്രദ്ധാലുക്കളായിരിക്കും. അവിശ്വാസികൾ പിന്നീട് രാജാക്കന്മാരാകും. ഈ രാജാക്കന്മാർ നരഭോജികളായിരിക്കും. വളരെ കാലം കഴിഞ്ഞ് വിഷ്ണു കൽക്കിയായി ഭൂമിയിൽ ജനിക്കും. ഈ അവിശ്വാസികളെ നശിപ്പിക്കാൻ അവൻ ആയുധമേന്തും. കൽക്കിയുടെ പുരോഹിതൻ യജ്ഞവൽക്യമുനിയായിരിക്കും. 4 വർഗങ്ങളുടെയും അതായത് വർണ്ണങ്ങളുടെയും ജീവിതത്തിന്റെ 4 ഘട്ടങ്ങളുടെയും അതായത് ആശ്രമങ്ങളുടെയും മാനദണ്ഡങ്ങൾ വീണ്ടും സ്ഥാപിക്കപ്പെടും. ആളുകൾ വിശുദ്ധ ഗ്രന്ഥങ്ങളെ ബഹുമാനിക്കുകയും നീതിമാന്മാരാകുകയും ചെയ്യും. അപ്പോഴാണ് ഒരു പുതിയ സത്യയുഗം അഥവാ നീതിയുടെ ഒരു പുതിയ കാലഘട്ടം ഉദയത്തിനുള്ള സമയമാകുന്നത്. ഓരോ ചക്രത്തിലും അതായത് കൽപ്പത്തിലും ഓരോ യുഗത്തിലും അതായത് മന്വന്തരത്തിലും വിഷ്ണു അങ്ങനെ വിവിധ രൂപങ്ങളിൽ ജനിക്കുന്നു.
10 അവതാരങ്ങളുടെ കഥകൾ കേൾക്കുന്നത് തന്നെ ഒരു പുണ്യകർമ്മമാണ്. ഈ ശ്രോതാവ് സ്വന്തം ആഗ്രഹങ്ങൾ പൂർത്തീകരിച്ച് സ്വർഗത്തിലേക്കുള്ള പ്രവേശനത്തിനായുള്ള അർഹതയതിനാൽ കൈവരിക്കുന്നു. അഗ്നിദേവൻ അടുത്തതായി വസിഷ്ഠന് സൃഷ്ടിയുടെ ചരിത്രം വിശദീകരിച്ചു നൽകുന്നു. സൃഷ്ടിയുടെയും പരിപാലനത്തിൻ്റെയും സംഹാരത്തിൻ്റെയും കർത്താവാണ് വിഷ്ണു. സൃഷ്ടിക്ക് മുൻപ് എല്ലായിടത്തും ബ്രഹ്മം മാത്രമായിരുന്നു നിലനിന്നിരുന്നത്. പകലോ രാത്രിയോ ആകാശമോ ഇല്ലായിരുന്നു. ആദ്യം വിഷ്ണു ജലാശയങ്ങളെ സൃഷ്ടിച്ചു. ജലാശയത്തിൽ ബ്രഹ്മാണ്ടത്തിൻ്റെ വിത്തുകൾ വിതച്ചു. ഈ വിത്തിൽ നിന്ന് ഒരു സ്വർണ്ണമുട്ട വികസിച്ചു. അത് വെള്ളത്തിൽ പൊങ്ങിക്കിടക്കാൻ തുടങ്ങി. ആ മുട്ട, അതായത് ഹിരണ്യഗർഭത്തിൽ നിന്നാണ് ബ്രഹ്മാവ് സ്വയം സൃഷ്ടിക്കപ്പെട്ടത്. സ്വയം സൃഷ്ടിക്കപ്പെട്ടതിനാൽ സ്വയം സംഭൂതൻ എന്നും സ്വയംഭൂ എന്നും ബ്രഹ്മാവ് അറിയപ്പെടുന്നു. സ്വയം സൃഷ്ടിക്കപ്പെടുന്നതിന് മുൻപ് ഒരു വർഷം മുഴുവൻ ബ്രഹ്മാവ് അണ്ഡത്തിനുള്ളിൽ താമസിച്ചു. വർഷാവസാനം അദ്ദേഹം അണ്ഡത്തെ രണ്ടായി വിഭജിച്ചു. മുട്ടയുടെ ഒരു ഭാഗം സ്വർഗത്തെയും മറുഭാഗം ഭൂമിയെയും രൂപപ്പെടുത്തി. മുട്ടയുടെ രണ്ട് ഭാഗങ്ങൾക്കിടയിൽ ബ്രഹ്മാവ് ആകാശത്തെയും സൃഷ്ടിച്ചു. പിന്നീട് ബ്രഹ്മാവ് ജലത്തിനു മുകളിൽ ഭൂമിയെ സ്ഥാപിക്കുന്നു. 10 ദിശകളും സൃഷ്ടിച്ചു. സമയം, മിന്നൽ, ഇടിമുഴക്കം, മേഘങ്ങൾ, മഴവില്ലുകൾ, വാക്കുകൾ, കോപം എന്നിവ സൃഷ്ടിച്ചു. യജ്ഞങ്ങൾ നടത്താൻ കഴിയുമെന്ന് ഉറപ്പാക്കുവാനായി ഋഗ്വേദം, യജുർവേദം, സാമവേദം എന്നിവയുമായി ബന്ധപ്പെട്ട ഗ്രന്ഥങ്ങൾ അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ നിന്നും ഉയർന്നു വന്നു. ദേവന്മാർക്ക് വേണ്ടിയുള്ള ചടങ്ങുകൾ നടത്താൻ പുരോഹിതന്മാർ വേദങ്ങൾ ഉപയോഗിക്കുന്നു. സ്വന്തം മനസ്സിൻ്റെ ശക്തിയിൽ നിന്നും മരീചി, അത്രി, അങ്കിരസൻ, പുലസ്ത്യൻ, പുലഹൻ, ക്രതു, വസിഷ്ഠൻ എന്നീ 7 പുത്രന്മാരെ ബ്രഹ്മാവ് സൃഷ്ടിച്ചു. ധ്രുവന്റെ വംശപരമ്പരയിൽപ്പെട്ട ആദ്യത്തെ രാജാവായ പൃഥുവിനെ പൃഥു എന്നാണ് അറിയപ്പെടുന്നത്. പൃഥുവിൻ്റെ പിതാവായ വേനൻ ഒരു ദുഷ്ടരാജാവായിരുന്നു. സ്വന്തം പ്രജകളെ സംരക്ഷിക്കുന്നതിൽ തൽപരനായിരുന്നില്ല. അതിനാൽ മുനിമാർ വേനനെ തന്ത്രപൂർവം നിഗ്രഹിച്ചു. വേനന്റെ മരണാനന്തരം അദ്ദേഹത്തിന്റെ വലതുകൈ തിരുമ്മിയതിന്റെ അനന്തരഫലമായി പൃഥു ഉത്ഭവിക്കുന്നു. ജനിച്ചപ്പോൾ തന്നെ അദ്ദേഹം കവചധാരിയായിരുന്നു. അമ്പും വില്ലും വഹിച്ചിരുന്നു. ധർമ്മത്തിന്റെ കൽപ്പനകൾ പ്രകാരം സത്യസന്ധനായി വേനന്റെ രാജ്യം ഭരിച്ചു. എല്ലാ പ്രജകളെയും സ്വപുത്രന്മാരെ പോലെ അദ്ദേഹം പരിഗണിച്ചു. പൃഥുവിലൂടെയാണ് ഭൂമി പൃഥ്വി എന്നറിയപ്പെടാൻ തുടങ്ങുന്നത്. ക്ഷേത്രങ്ങൾ, പുണ്യസ്ഥലങ്ങൾ, ജ്യോതിഷം തുടങ്ങി അഗ്നിപുരാണത്തിന്റെ 4-ാം അധ്യായത്തിൽ 4 വിഭാഗങ്ങൾ ഉൾപ്പെടുന്നു. എങ്ങനെ പ്രാർത്ഥിക്കണം, ക്ഷേത്രങ്ങളും ദേവതകളും എങ്ങനെ നിർമ്മിക്കാം എന്നതെല്ലാം 4-ാം അധ്യായത്തിന്റെ പ്രതിപാദന വിഷയങ്ങളാണ്. വിഷ്ണു, ശിവൻ, സൂര്യൻ, മറ്റു ദേവീ ദേവന്മാർ എന്നിവരെ പ്രാർത്ഥിക്കുന്നതിനുള്ള സാങ്കേതിക വിദ്യകൾ വിവരിക്കുന്നു. പ്രത്യേക ദൈവങ്ങളെ പ്രീതിപ്പെടുത്താൻ ഉപയോഗിക്കേണ്ട പ്രത്യേക മന്ത്രങ്ങൾ ഉൾപ്പെടെ അത്തരം സ്നാനത്തിനും നിർദ്ദിഷ്ട രൂപങ്ങളുണ്ട്. ക്ഷേത്രങ്ങൾ പണിയുന്ന ഒരാൾ ഭാഗ്യവാനാണ്. ക്ഷേത്രങ്ങൾ പണിയുമെന്ന് ഒരാൾ വെറുതെ ചിന്തിച്ചാൽ പോലും 100 ജന്മങ്ങളുടെ പാപങ്ങൾ പൊറുക്കപ്പെടും. ഒരൊറ്റ ക്ഷേത്രം നിർമ്മിച്ചയാൾ സ്വർഗത്തിൽ പോകുന്നു. 5 നിർമ്മിച്ചയാൾ ശിവലോകത്തിലേക്കും 8 നിർമ്മിച്ചയാൾ വിഷ്ണുലോകത്തിലേക്കും 16 ക്ഷേത്രങ്ങൾ നിർമ്മിച്ചയാൾ വീണ്ടും വീണ്ടും ജനിക്കുന്നതിൻ്റെ ജന്മചക്രത്തിൽ നിന്നും മുക്തനാവുന്നു.
ക്ഷേത്രങ്ങൾ പണിയുന്നില്ലെങ്കിൽ പണം സമ്പാദിക്കുന്നതിൽ എന്താണർത്ഥം? ബ്രാഹ്മണർക്ക് ദാനം ചെയ്യാനാണ് പണം. എന്നാൽ ഒരു ക്ഷേത്രം നിർമ്മിക്കുന്നതിലൂടെ ലഭിക്കുന്ന പുണ്യം ദാനം ചെയ്യുന്നതിലൂടെ ലഭിക്കുന്ന പുണ്യത്തേക്കാൾ വലുതാണ്. ക്ഷേത്രങ്ങൾ നിർമ്മിച്ചയാൾ നേടുന്ന പുണ്യം എന്നത് ഒരു സ്വർണ്ണക്ഷേത്രത്തിനാണ് ഏറ്റവും കൂടുതൽ ലഭിക്കുക. അതിൻ്റെ താഴെ താഴെയേ നിൽക്കൂ കൽക്ഷേത്രവും മരക്ഷേത്രവും കളിമൺ കൊണ്ട് നിർമ്മിച്ച ക്ഷേത്രത്തിൻ്റെയും പുണ്യങ്ങൾ. ഒരു ക്ഷേത്രം പണിയുന്നതിനേക്കാൾ കൂടുതൽ പുണ്യം ഒരു വിഗ്രഹം പണിയുന്നതിലൂടെ ലഭിക്കും. ദേവീ ദേവന്മാരുടെ വിഗ്രഹങ്ങൾ എപ്പോഴും നഗരത്തിന് അഭിമുഖമായി സ്ഥാപിക്കണം. ഒരിക്കലും അവ നഗരത്തിന് എതിർദിശയിലേക്ക് നോക്കുന്ന രീതിയിൽ സ്ഥാപിക്കരുത്. ബ്രഹ്മാവിൻ്റെ കാര്യത്തിലിത് എളുപ്പമാണ്. വിഷ്ണു വിഗ്രഹം എവിടെയും സ്ഥാപിക്കാം. വിഷ്ണുവിൻ്റെ വ്യത്യസ്ത വിഗ്രഹങ്ങൾക്ക് വ്യത്യസ്ത രൂപങ്ങൾ ഉണ്ടായിരിക്കണം. ഉദാഹരണത്തിന് വിഷ്ണുവിൻ്റെ ദശാവതാരങ്ങളുടെ വിഗ്രഹങ്ങളോ ചിത്രങ്ങളോ പരിഗണിക്കുക. മത്സ്യ അവതാരം സ്വാഭാവികമായും ഒരു മത്സ്യത്തെപ്പോലെയും കൂർമ്മ അവതാരം ഒരു ആമയെപ്പോലെയും ആയിരിക്കണം. എന്നാൽ വരാഹം, അതായത് പന്നിയുടെ അവതാരത്തിന് മനുഷ്യാവതാരം പോലെ 4 കൈകളുണ്ടാവും. ഈ 4 കൈകളിലും ഒരു ഗദ, ഒരു താമര, ഒരു ശംഖ്, ഒരു സുദർശന ചക്രം എന്നിവയും ഉണ്ടായിരിക്കും. നരസിംഹാവതാരത്തിന് ഒരു സുദർശന ചക്രവും ഒരു ഗദയും പിടിച്ച 2 കൈകൾ മാത്രമായിരിക്കും. ഒരു മാല ധരിച്ചിരിക്കണം. വാമന അവതാരത്തിന് 2 കൈകളിലായി ഒരു കുടയും ഒരു വടിയും ഉണ്ടായിരിക്കണം. പരശുരാമന് വില്ലേന്തിയ 4 ഭുജങ്ങൾ ഉണ്ടായിരിക്കണം. ഈ കൈകളിൽ അമ്പുകൾ, ഒരു വാൾ, ഒരു മഴു എന്നിവയുണ്ടാവണം. രാമന്റെ പ്രതിച്ഛായയ്ക്ക് 2 കൈകളോ 4 കൈകളോ ആവാം. 4 കൈകളുള്ളപ്പോൾ അമ്പുകൾ, ശംഖ്, ചക്രം എന്നിവ വഹിച്ചിരിക്കണം. കൃഷ്ണന്റെ പ്രതിച്ഛായ 2 കൈകളുള്ളതോ 4 കൈകളുള്ളതോ ആകാം. 4 കൈകളിൽ 3 എണ്ണത്തിൽ ഗദ, ചക്രം, ശംഖ് എന്നിവ ഉണ്ടായിരിക്കണം. നാലാമത്തെ കൈപ്പത്തി വരദാന മുദ്രയിൽ പിടിച്ചിരിക്കണം. കൃഷ്ണന്റെ പ്രതിച്ഛായയുടെ ഇരുവശത്തും ബ്രഹ്മാവിൻ്റെയും ശിവന്റെയും പ്രതിച്ഛായകൾ ഉണ്ടാവണം. ബ്രഹ്മാവിന് 4 തലകളും 4 കൈകളുമുണ്ട്. വിഗ്രഹം ഒരു ഹംസത്തിന്റെ പുറത്ത് സവാരി ചെയ്യുന്ന വ്യക്തമായ രൂപമുണ്ടായിരിക്കണം. ബ്രഹ്മാവിൻ്റെ പ്രതിച്ഛായയുടെ ഇരുവശത്തും സരസ്വതിയുടെയും സാവിത്രിയുടെയും പ്രതിച്ഛായകൾ ഉണ്ടാവണം. ബുദ്ധന്റെ പ്രതിച്ഛായ ശാന്തമായ ഒരു രൂപമായിരിക്കണം. ഒരു താമരയിൽ ഉപവിഷ്ടനായിരിക്കണം. ചെവികൾ നീളമുള്ളതായിരിക്കണം. കൽക്കിയുടെ പ്രതിച്ഛായ കുതിരപ്പുറത്ത് ഇരിക്കുന്ന ഒരു ബ്രാഹ്മണൻ്റേതാണ്. അദ്ദേഹം അമ്പും വില്ലും ശംഖും വാളും ചക്രവും വഹിക്കുന്നു. വിഷ്ണു വിഗ്രഹത്തിന് 8 കൈകളുണ്ട്. 7 കൈകളിൽ വാൾ, ഗദ, അമ്പ്, വില്ല്, പരിച, ചക്രം, ശംഖ് എന്നിവയുണ്ട്. എട്ടാമത്തെ കൈപ്പത്തി വരദാന മുദ്രയിൽ പിടിച്ചിരിക്കണം. വിഷ്ണു ഗരുഡനെ വാഹനമാക്കിയ രീതിയിൽ കാണിക്കണം. ഗരുഡനും 8 കൈകളുണ്ടാവണം. വിഷ്ണുവിൻ്റെ വിഗ്രഹത്തിൻ്റെ വലതുവശത്ത് ലക്ഷ്മിയുടെയും സരസ്വതിയുടെയും ചിത്രങ്ങൾ ഉണ്ടായിരിക്കണം. ലക്ഷ്മി ഒരു താമരപ്പൂ പിടിച്ചിരിക്കുന്നു. സരസ്വതി സംഗീതോപകരണമായ വീണ പിടിച്ചിരിക്കുന്നു. വിഷ്ണു സ്വന്തം വിശ്വരൂപം പ്രദർശിപ്പിക്കുന്ന ഒരു ചിത്രവും ഉണ്ടായിരിക്കണം. ചണ്ഡി ദേവിയുടെ വിഗ്രഹത്തിന് 20 കൈകളുണ്ട്. വലതുവശത്തെ 10 കൈകളിൽ കുന്തം, വാൾ, ശക്തി അതായത് ചെറിയൊരു കുന്തം, ചക്രം, കയർ, പരിച, ഉടുക്ക്, മറ്റു 2 ആയുധങ്ങൾ എന്നിവ വഹിക്കുന്നു. ഇടതുവശത്തുള്ള 10 കൈകളിൽ പാമ്പുകൾ, വടി, മഴു, അംശുകം അതായത് ആനകളെ ഓടിക്കാൻ ഉപയോഗിക്കുന്ന ആയുധം, വില്ല്, മണി, പതാക, ഗദ, കണ്ണാടി, ഒരു കുട്ടി എന്നിവയുമുണ്ട്. പോത്തിന്റെ ശരീരത്തിൽ നിന്ന് ഒരു അസുരന്റെ ചിത്രം ഉയർന്നു വരുന്നതായും കാണിക്കുന്നു. രാക്ഷസന്റെ മുടി, കണ്ണുകൾ, മാല എന്നിവ ചുവപ്പ് നിറമായിരിക്കും. അവൻ രക്തം ഛർദ്ദിച്ചതായി കാണിക്കുന്നു. കൈകളിൽ ആയുധങ്ങളും വേണം. രാക്ഷസന്റെ തല സിംഹത്തിന് മുകളിലും ചണ്ഡിയുടെ ഇടതുകാൽ രാക്ഷസന്റെ പുറത്തുമായിരിക്കും. ചണ്ഡിയുടെ ചിത്രങ്ങളിൽ ചിലപ്പോൾ 10ഉം ചിലപ്പോൾ 16ഉം 18ഉം വരെ കൈകളും ഉണ്ടായിരിക്കും. ശിവന്റെ പ്രതിച്ഛായ അഥവാ ശിവലിംഗം മണ്ണ്, മരം, ഇരുമ്പ്, രത്നങ്ങൾ, സ്വർണം, വെള്ളി, ചെമ്പ്, വെങ്കലം അല്ലെങ്കിൽ മെർക്കുറി എന്നിവ കൊണ്ട് നിർമ്മിച്ചതാകാം. പ്രിയരെ, അഗ്നിപുരാണത്തിന്റെ രണ്ടാം ഭാഗം ഇവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം. പ്രിയരെ, വീഡിയോ കാണുന്നതോടൊപ്പം ചാനൽ വരിക്കാരാകുവാനും അറിയിപ്പുകൾ ലഭിക്കുന്നതിനായി കുടമണി ചിഹ്നം പ്രവർത്തനക്ഷമമാക്കുവാനും ഈ കഥയിൽ നിങ്ങൾ തൃപ്തരാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുവാനും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും മറക്കരുതേ പ്രിയ സുഹൃത്തുക്കളെ.